ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് മഴ തോരും മുൻപേ. പരമ്പരയിൽ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി നികിത രാജേഷാണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. മഴവിൽ മനോരമയിൽ വർഷങ്ങൾക്ക് മുൻപ് സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മഞ്ഞുരുകും കാലം. പരമ്പരയിൽ ജാനകിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നികിത രാജേഷ് തന്നെയാണ് ഇപ്പോൾ മഴ തോരും മുൻപേ എന്ന പരമ്പരയിലെ നായിക കഥാപാത്രമായ അലീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും എത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ഓമനത്തിങ്കൾ പക്ഷി എന്ന പരമ്പരയിലൂടെയാണ് നികിത രാജേഷ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. തൊട്ടു പിന്നാലെ നിരവധി അവസരങ്ങളാണ് നടിയെ തേടിയെത്തിയത്. ഒന്നിനു പിറകെ ഒന്നായി ഒരുപാട് പരമ്പരകൾ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലെ ജാനകി കുട്ടിയായിക്കൊണ്ടാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും താരത്തിനെ ഏറെ പരിചയം. മഞ്ഞുരുകും കാലം പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു പഠനത്തിന് മുൻഗണന കൊടുത്ത താരം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിന്നത്. അന്ന് CBSE തലത്തിൽ 91% മാർക്കോടെയായിരുന്നു 10ാം ക്ലാസ്സും പ്ലസ് 2ഉം താരം പൂർത്തിയാക്കിയത്. പിന്നീട് വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വെക്കുകയായിരുന്നു. തമിഴ് പരമ്പരകളിലൂടെയായിരുന്നു നടിയുടെ തിരിച്ചുവരവ്. മല്ലി, സൂര്യവംശി, അരുന്ധതി എന്നിങ്ങനെയുള്ള നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് നായികയായി നടി ശ്രദ്ധ നേടിയത്. 25 വയസ്സുകാരിയായ നികിത ഇന്ന് തമിഴ് സീരിയലിൽ അറിയപ്പെടുന്ന നായികയാണ്. ഇപ്പോൾ ഇതാ മലയാള പരമ്പരയിലേക്ക് തന്നെ നടി തിരിച്ചെത്തിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് നടി മലയാള പരമ്പരകളിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. നികിതയുടെ അച്ഛൻ രാജേഷ്. അച്ഛൻ സീരിയൽ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അമ്മ ചിത്ര. അമ്മ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലും ജോലി ചെയ്തു വരികയാണ്. തിരുവനന്തപുരക്കാരിയാണ് നികിത. പഠിച്ചതും വളർന്നതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. CBSE തലത്തിലാണ് നടി പഠിച്ചത്. ഉയർന്ന മാർക്കോടെ തന്നെ പഠനം പൂർത്തിയാക്കിയെന്നുണ്ടെങ്കിൽ പോലും അഭിനയം തന്നെ കരിയർ മാർഗമായി തിരഞ്ഞെടുക്കണമെന്നായിരുന്നു. ഇന്ന് അഭിനയത്തിൽ വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന നികിതയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നികിത മലയാള പരമ്പരകളിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മഴ തോരും മുൻപേ എന്ന പരമ്പരയിലേക്കാണ് നടി വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയിരിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ മഴ തോരും മുൻപേ എന്ന പരമ്പര ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് മുന്നേറുകയാണ്. മഴ തോരും മുൻപേ എന്ന പരമ്പരയും പരമ്പരയിലെ അലീന എന്ന കഥാപാത്രത്തെയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.